മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ എല്ലാവരെയും കരയിപ്പിച്ച ഒരേ ഒരു രംഗം, അത് മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് സിജോയുടെ രംഗപ്രവേശനം നടത്തിയ സമയം തന്നെയായിരുന്നു. ലാലേട്ടൻ എല്ലാ കുടുംബാംഗങ്ങളെയും ഒന്നുപോലെ ചീത്ത പറഞ്ഞ നിമിഷം ലാലേട്ടൻ പറഞ്ഞു, ബിഗ് ബോസ് വീട്ടിലെ ഒരു കണ്ടസ്റ്റന്റ് ഒരു പരിക്ക് മൂലം പുറത്തു പോയി കഴിഞ്ഞാൽ അയാളെക്കുറിച്ച് ചോദിക്കാനുള്ള അല്പം മര്യാദ പോലും ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചു. ഓരോരുത്തരും ബബ്ബബ്ബ എന്നടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരണ്യയും അതേപോലെ തന്നെ ശ്രീരേഖയും പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചിരുന്നു ലാലേട്ട ബിഗ് ബോസിനോട്, നല്ല കാര്യം, ഒരാളെങ്കിലും ചോദിക്കാനുണ്ടായല്ലോ എന്ന് ലാലേട്ടൻ്റെ മാസം മറുപടി. എന്താണെങ്കിലും അൻസിബയുടെ കള്ളക്കണ്ണീര് വരെ നമ്മൾ ഇന്നലെ കണ്ടു. നമ്മുടെ റോക്കിയെ പൊക്കി പറഞ്ഞ് റോക്കിയാണ് ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ നായകൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഹീറോ എന്ന് പറഞ്ഞ് വായും കൊണ്ട് പറഞ്ഞു നടന്ന നമ്മുടെ അൻസിബ വരെ ഇന്നലെ എൻ്റെ സിനിമയിലെ വില്ലൻ സിജോയാണെന്ന് വായി വിട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടന്ന അൻസിബ ഇന്നലെ പൊട്ടിക്കരയുകയാണ് സിജോയ്ക്ക് വേണ്ടി. കള്ളക്കണ്ണീർ. sijo നായകനായി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരും. sijo പറഞ്ഞതൊന്നു മാത്രം, എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും. ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറായിട്ട് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകൂ. അതൊരു വാശിയല്ല, അതിനി നേടി കാണിക്കാനുള്ളൊരു ജയമാണ്.